ഓണം കുഴിയിലും ബ്ലോക്കിലും റോട്ടിലും ദേശീയപാതയിൽ ഇറങ്ങുന്നവരായി പോകുമെന്നുള്ളത് അദ്ദേഹത്തിന്റെ മുമ്പിൽ പറഞ്ഞപ്പോ ഓണത്തിന്റെ മുമ്പ് ഈ സർവീസ് റോഡിന്റെ മെച്ചപ്പെടുത്താനുള്ള പിന്നെ നടപടികൾ ശക്തമായി ആരംഭിക്കണമെന്നുള്ള നിർദ്ദേശം എന്റെ മുമ്പിൽ നിന്ന് കൊടുക്കുന്നത് കണ്ടിട്ടാണ് അവിടെ നിന്ന് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. സത്യം പറഞ്ഞാൽ എന്നാ പോലും വലിയ പ്രതീക്ഷയൊന്നും ഇവരെ പറ്റിയില്ല. എന്നാ പോലും വലിയ പ്രതീക്ഷയൊന്നും ഇവരെ പറ്റിയില്ല. ഞാൻ MP എന്നുള്ള നിലയിൽ ഇത് ഉന്നയിക്കേണ്ടവരുടെ മുന്നിൽ ഉന്നയിക്കാത്തതിന്റെ ഒരു പ്രശ്നമല്ല. പാർലമെന്റിനകത്ത് നിങ്ങൾക്കറിയാൻ, പാർലമെന്റ് സമ്മേളനം ഇപ്പത്തെ നിലവിലെ സാഹചര്യങ്ങളിൽ സമ്മേളന ദിവസങ്ങൾ നടക്കുന്നില്ല. അപ്പൊ പിന്നെ മന്ത്രിമാരെ പോയി കാണും. പാർലമെന്റിൽ അകത്തുന്നയിക്കാത്ത പ്രശ്നമില്ല, പുറത്ത് കാണാത്ത പ്രശ്നമല്ല, മന്ത്രിയെ അഭിമുഖീകരിക്കാത്ത പ്രശ്നമില്ല, നിവേദനങ്ങൾ കൊടുക്കാത്ത പ്രശ്നമില്ല, ഇവിടുത്തെ ദൃശ്യങ്ങൾ കാണിക്കാത്ത പ്രശ്നമില്ല, ഇവിടുത്തെ ചിത്രങ്ങൾ കാണിക്കാത്ത പ്രശ്നമില്ല, ഇവിടെ തന്ന അപേക്ഷകളുടെ പ്രയാസങ്ങൾ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്ത പ്രശ്നമില്ല, യോഗങ്ങൾ വിളിക്കാനുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാത്ത പ്രശ്നമില്ല, 2 തവണ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന MPs കോൺഫറൻസിൽ ഉൾപ്പെടെയുള്ള ഈ വിഷയം അവതരിപ്പിക്കാത്ത പ്രശ്നമില്ല, കേരളത്തിന്റെ റവന്യൂ അതുപോലെ തന്നെ PWD ഉൾപ്പെടെയുള്ള മുഴുവൻ മന്ത്രിമാരും പങ്കെടുക്കുന്ന യോഗത്തിൽ ഇത് പറയാത്ത പ്രശ്നമില്ല, ഇവിടെ നിരവധി തവണ മിനിസ്റ്റർ തലത്തിൽ ഈ കാര്യങ്ങൾ ആലോചിക്കാത്ത പ്രശ്നമില്ല. അവസാനം മിനിസ്റ്റർ തന്നെ പറയുന്നുണ്ട്, ആദ്യ കരാർ ഏറ്റെടുത്ത കമ്പനി, ആ കമ്പനിയോട്, അദാനി കമ്പനിയോട് മിനിസ്റ്റർ പറയുന്നുണ്ട്, നിങ്ങൾ ബിസിനസ് എത്തിക്സ് കാണിക്കണം, നിങ്ങളൊരു വർക്ക് എടുത്തിട്ട് ആ വർക്കിന് സബ് കോൺട്രാക്ട് കുറഞ്ഞ തുകക്ക് വേറൊരാൾക്ക് കൊടുത്തിട്ട് കുമാരേട്ട അവിടെ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അന്വേഷിക്കാൻ നടപടികൾ കൃത്യമായിട്ടില്ലാത്തത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയിൽ നിങ്ങൾ വീഴ്ച വരുത്തുന്നതാണ് എന്ന് അവർ പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. അവസാനം മിനിസ്റ്റർ പറഞ്ഞത് ഇങ്ങനെ തന്നെ തുടരാനാണ് ഭാവമെങ്കിൽ, ഇതിങ്ങനെ തന്നെ തുടരാനാണ് ഭാവമെങ്കിൽ ഇത് ടെർമിനേറ്റ് ചെയ്യല്ലാതെ ഞങ്ങളുടെ മുമ്പിൽ മറ്റു മാർഗങ്ങളില്ല എന്നുള്ളത് അവരുടെ മുമ്പിൽ പറയുന്നുണ്ട്. എന്നിട്ട് ഇനിയിപ്പോ ടെർമിനേഷനെ സംബന്ധിച്ച് സംസാരിക്കുമ്പോഴും സത്യം പറഞ്ഞാൽ പേടിയാ. ഇനി ഇത് ടെർമിനേറ്റ് ഇട്ടിട്ട് പോയിട്ട് ഇനി അടുത്ത വേറൊരുത്ത എപ്പോ വരിക എന്ന് പറഞ്ഞുകൂടാ. ഞാൻ ഇതിന്റെ നടത്തിയ വർക്കിന്റെ പൈസയെ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ നീളുവോ? പുതിയ ആൾക്കാർ ഏറ്റെടുക്കാൻ മടിക്കുവോ? അവരേറ്റെടുത്താൽ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പിന്നെ മുന്നോട്ട് പോകാൻ കൂടുതൽ സമയമെടുക്കുവോ? തുടങ്ങിയ ആശങ്കകളൊക്കെ ഒരു വശത്ത് ഇപ്പോഴും ഉണ്ട്. ഞാൻ യാഥാർത്ഥ്യങ്ങളെ മറച്ചു വെക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ വന്നിട്ടെല്ലാം ഇന്ന് വൈകുന്നേരത്തോടു കൂടി ശരിയാക്കി തരാം എന്ന് പ്രസംഗിക്കാൻ എളുപ്പമാണ്, പക്ഷേ പ്രസംഗിച്ച കാര്യങ്ങൾ നടപടിയാവണം. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഇവിടുത്തെ ഡ്രെയിനേജുമായി ബന്ധപ്പെട്ടാണ്. കഴിഞ്ഞ MPs കോൺഫറൻസിലും ആ കാര്യം ഉന്നയിച്ചപ്പോ മന്ത്രി, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞത്, ഡ്രെയിനേജിനെ സംബന്ധിച്ച് ശാസ്ത്രീയമായ ഒരു നടപടി, ഒരു പരിഹാര മാർഗം അതുണ്ടാക്കുന്നതിനെ സംബന്ധിച്ചും തീരുമാനങ്ങളില്ല. ലോക്കൽ ഡ്രെയിനിലേക്ക് ഇത് കണക്ട് ചെയ്യുന്നതിനെ സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ ലോക്കൽ ഡ്രെയിനിൽ ഈ ദേശീയപാതയിൽ വരുന്ന മുഴുവൻ വെള്ളത്തെയും കൊണ്ടുപോകാനുള്ള കപ്പാസിറ്റി ഉണ്ടോ?
അതിനെ സംബന്ധിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരവില്ല. ലോക്കൽ ട്രെയിൻ ഇതിനെ പോയി കൊണ്ടുപോയി കണക്ട് ചെയ്യാവുന്ന സ്ഥലങ്ങളെ സംബന്ധിച്ച് ശാസ്ത്രീയമായിട്ടുള്ള തീരുമാനങ്ങളുണ്ടോ? അതിനെ സംബന്ധിച്ചും ചോദ്യങ്ങൾക്ക് ഉത്തരവില്ല. അപ്പം മിനിസ്റ്റർ പിന്നെ CM ഉൾപ്പെടെ പറഞ്ഞത് ഈ ഡ്രെയിനേജിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള അതിനു വേണ്ടിയുള്ള നടപടികൾ എടുക്കാൻ, ആ നടപടികൾ ഒരു തീരുമാനമുണ്ടാക്കാൻ തീർച്ചയായിട്ടും അതിന് പ്രത്യേകം NHA ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് അവർ പറഞ്ഞത്. അപ്പൊ ആ പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാവുന്നില്ലെങ്കിൽ, പറഞ്ഞ കാര്യങ്ങൾ ഒരു തീരുമാനമായി വന്നിട്ടില്ലെങ്കിൽ, ദേശീയപാത നിർമ്മാണം കഴിഞ്ഞാൽ പോലും ഈ പറയുന്ന ഹൈവേയുമായി ബന്ധപ്പെട്ടതിന്റെ ഓരങ്ങളിൽ താമസിക്കുന്ന ആളുകളുടെ മുമ്പിലെ പ്രയാസങ്ങൾക്ക് പരിഹാരമുണ്ടാവുമോ എന്നുള്ള ചോദ്യം അവിടെ പ്രകടമായി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഈ സമരത്തിന്റെ ആവശ്യകത തിരിച്ചറിയുന്നത്, ഇതിൽ പങ്കെടുക്കുന്നത്. എന്താണെങ്കിലും സമരാവശ്യങ്ങളെ കൃത്യമായി തിരിച്ചറിയുന്നുണ്ട്. മിനിഞ്ഞാന്ന് മിനിസ്റ്ററെ കണ്ടപ്പോൾ കൊടുത്ത നിർദ്ദേശങ്ങൾ അത് കൃത്യമായി പാലിക്കുമെന്നറിയാൻ തിങ്കളാഴ്ച രാവിലെ NHAയുടെ പ്രൊജക്ട് ഓഫീസിലേക്ക് പോകുന്നുണ്ട്. അവിടുന്നും തീരുമാനം ഉണ്ടായി സമരം ആരംഭിക്കുന്നതിനെ സംബന്ധിച്ചും ആലോചിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ ജനങ്ങളെ അറിയിക്കാം. ഇതിന്റെ പരിഹാര മാർഗത്തിന് ജനകീയ സമിതികൾ, ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, ഇവിടുത്തെ വ്യാപാരികൾ, കച്ചവടക്കാർ, ഉദ്യോഗസ്ഥർ, ഡ്രൈവർമാർ, ഓപ്പറേറ്റേഴ്സ്, ഓണേഴ്സ് തുടങ്ങി ആരും മുന്നോട്ട് വെക്കുന്ന ഏത് നിർദ്ദേശങ്ങളുടെയും ശബ്ദമായി പാർലമെന്റിനകത്തും പുറത്തും പ്രവർത്തിക്കുക എന്നുള്ള ഉത്തരവാദിത്വം വീഴ്ച കൂടാതെ നിറവേറ്റുമെന്ന് ഒരിക്കൽ കൂടി ഈ സമരത്തിന്റെ മുമ്പിലും പറയാൻ ആഗ്രഹിക്കുന്നു. ഈ സമരത്തെ അന്യായമെന്നോ അനാവശ്യമെന്നോ ഒരാൾക്കും വിളിക്കാൻ കഴിയില്ല. 100% ന്യായമായ ഈ സമരാവശ്യങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനുള്ള ശ്രമങ്ങളിൽ അതീവ ജാഗ്രതയോടെ ഇടപെടുമെന്നുള്ളതും ഇതുവരെ ഇടപെടാത്തതിന്റെ പേരിലല്ല എന്ന് വിനീതമായി ഓർമ്മപ്പെടുത്തുന്നു. ഒരു തരത്തിലുള്ള വീഴ്ചയും വരുത്തിയിട്ടില്ല, ഒരിക്കൽ പോലും ഇരുന്നിട്ടില്ല. പാർലമെന്റിനകത്ത് പറഞ്ഞതിന്റെ ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. പുറത്ത് കണ്ടിട്ട് പറഞ്ഞതിന്റെ ഉറപ്പുകൾ, അതിനെ സംബന്ധിച്ചുള്ള വാർത്തകൾ നിങ്ങൾ കണ്ടു കാണുമെന്ന് പറയുന്നു. പറയാൻ കഴിയാവുന്നതിന്റെ പറയുകയും കത്ത് കൊടുക്കുകയും അത് പുറത്ത് നടക്കുന്നുണ്ട്. ഇപ്പൊ തന്നിരിക്കുന്ന ഉറപ്പ് ഓണറുമായി ബന്ധപ്പെട്ട സർവീസ് റോഡുകൾ ഇപ്പൊ മഴയ്ക്ക് ചെറിയൊരു മാറ്റം കാണുന്നുണ്ട്. എത്ര ദിവസം നിൽക്കുന്ന അറിഞ്ഞൂടാ. നിലവാരം മെച്ചപ്പെടാൻ കുഴിയെങ്കിലും ഒന്ന് അടക്കാൻ എന്ന് മാത്രമല്ല, കൊയിലാണ്ടി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൊക്കെ അപ്പുറത്ത് ബൈപ്പാസിൽ ഇത് വരുന്ന ഇപ്പോഴും PWDയുടെ കയ്യിലുള്ള സ്ട്രെച്ച്, NHന്റെ കയ്യിലുള്ള സ്ട്രെച്ച് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളൊക്കെ പല കാര്യങ്ങളും റോഡുകളുടെ കാര്യത്തിലുണ്ട്. അവിടെയൊക്കെ അടിയന്തരമായി കുഴിയൊന്ന് അടച്ചിട്ട് ഈ സീസൺ വരുന്ന സമയത്തെങ്കിലും ജനങ്ങൾ ദുരിതത്തിലായി പോവാതിരിക്കാനുള്ള നടപടികളാണ് ആവശ്യപ്പെട്ടുള്ളത്. അതിന്റെ ഫോളോ അപ്പിന് വേണ്ടി തിങ്കളാഴ്ച NHI office ഈ ധർമ്മസമരവുമായി മുന്നോട്ട്.
അധ്യക്ഷൻ ഉൾപ്പെടെ ഇന്നിവിടെ ഉപവാസ സമരം അനുഷ്ഠിക്കുന്ന പ്രിയപ്പെട്ടവർ വീട്ടിലെ കാര്യത്തിന് വേണ്ടിയല്ല, സ്വന്തം കാര്യത്തിന് വേണ്ടിയല്ല, രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയല്ല, വടകരയിലെ ജനങ്ങൾക്കുള്ള ദുരിതത്തിൽ നിന്നുള്ള മോചനത്തിന് വേണ്ടിയാണ് നിങ്ങൾ എല്ലാവരും കൂടെ വന്നു ചേർന്നിട്ടുള്ള ആ സമരങ്ങൾക്ക് സമരാഭിവാദ്യങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ സംഗമം, സമരസംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ഹലോ ഹലോ, ആ മൈക്ക് ഓഡിയോ ഒന്ന് നോക്കിയേ, ഒന്ന് നോക്കിയേ, ഉണ്ടാവും ഉണ്ടാവും. Hello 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 ഇല്ലേ? ആ ഇല്ലേ? ഓ ആ ഓഡിയോ അല്ലേ, ഓഡിയോ അല്ലേ? ആ ആ ആ അജിംസ്, ഇപ്പോൾ ഇവിടെ ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ ദേശീയപാതയിലെ ശോചനീയാവസ്ഥയ്ക്കെതിരെ ഒരു ഉപവാസ സമരം നടക്കുകയാണ്. അത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഷാഫി പറമ്പിൽ വടകര ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയത്. ഇവിടെ നിന്നും ഷാഫി പറമ്പിലിന്റെ പ്രതികരണം, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയത്തിൽ ഷാഫി പറമ്പിലിന്റെ പ്രതികരണം എടുക്കേണ്ടതുണ്ട്. ഇതിനു വേണ്ടിയാണ് ഈ സമീപത്തേക്ക് എത്തിയത്. ആ സമയത്ത് ഇവിടെ സമീപത്തായി ഷാഫി പറമ്പിൽ ഉദ്ഘാടനം ചെയ്യുന്ന വേദിക്ക് സമീപത്തേക്ക് DYFI പ്രതിഷേധവുമായി എത്തുകയായിരുന്നു. വടകര ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം എത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധം ഈ വേദിക്ക് സമീപത്ത് കൊണ്ടിരിക്കുന്നത്.
വിവിധ ഭാഗങ്ങൾ മറ്റ് പ്രദേശങ്ങളെക്കാളും മുമ്പോട്ട് വന്നത് നമ്മൾ കാണും.
ങ്ങളുമായി ഈ ബസ് സ്റ്റാൻഡിന് പരിസരത്ത് ഈ വേദിക്ക് സമീപത്തായി ഈ പ്രവർത്തകർ കുത്തിയിരുന്ന സമരം ചെയ്യുകയാണ്. അല്പസമയത്തിനകം തന്നെ ഷാഫി പറമ്പിലിന്റെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണം ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
വടകരയിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ എല്ലാവരും ഒരുമിച്ച് നിന്ന്
ഷാഫി പറമ്പിൽ ഇപ്പോൾ ഉദ്ഘാടനം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഉടൻ തന്നെ ഷാഫി പറമ്പിലിന്റെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണം ഉണ്ടാകാനുള്ള സാധ്യതയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഗവൺമെന്റിന്റെ മുമ്പാകെ, ഇവിടെ ജനങ്ങൾ പറയുന്നത് കേൾക്കാത്ത ഉദ്യോഗസ്ഥരുടെ മുമ്പാകെ കാര്യങ്ങൾ പറയുകയാണ്.
അല്പസമയത്തിനകം തന്നെ ഷാഫി പറമ്പിൽ ഈ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഷാഫി പറമ്പിൽ
നമുക്ക് പ്രതീക്ഷിക്കാം, ഈ വടകരയിൽ നിശ്ചയമായും
അദ്ദേഹം ഉടൻ തന്നെ പ്രതികരിക്കാം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എല്ലാവരോടുമായി പ്രതികരിക്കാം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഇത്തരത്തിലുള്ള ഈ നമ്മുടെ നാട്ടിലെ എല്ലാ ഭാഗത്തുനിന്നുള്ള ആളുകളുടെ യോജിച്ചുള്ള അഭ്യർത്ഥനയിൽ, ആ അഭ്യർത്ഥനയ്ക്ക് നമ്മുടെ വടകരയിലെ MP, ഒരു MP എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് നടത്താൻ സാധിക്കുന്ന പരിപാടികൾ നടത്തി വരികയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു.
ഏതായാലും ഉദ്ഘാടനം ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. സമീപത്ത് തന്നെയായി പ്രതിഷേധവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ വിഷയത്തിൽ ഷാഫി പറമ്പിലിന്റെ പ്രതികരണം ഇതാദ്യമായാണ് വരുന്നത്. വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഹലോ ആ ശരി ശരി സംസാരിക്കില്ല.
നിശ്ചയമായും നമുക്ക് ഇതിനെ സംരക്ഷിക്കാൻ സാധിക്കും. പക്ഷേ പലപ്പോഴും പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ഈ പറഞ്ഞ കേരളത്തിലെ പ്രധാനപ്പെട്ട ആ പ്രദേശത്ത് ഇതുപോലുള്ള ആളുകളെ
ആ hello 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 hello, ഇല്ല, കട്ടാക്കി കട്ടാക്കി.
നയിക്കാൻ വടകരയുടെ വളരെ ആവശ്യമായ വടകരയുടെ എന്നത് വളരെ ഖേദകരമാണ്. ഞാൻ സംസാരിക്കുന്നില്ല. ബഹുമാനപ്പെട്ട എംപിയും അവരും പറഞ്ഞതിൻ്റെ ഫലമായി അതിൻ്റെ ഫലം നമ്മുടെ നാട്ടിലുണ്ടാകും. എല്ലാവരും തെറ്റായ കാര്യങ്ങളുണ്ടാകുമ്പോൾ ശാന്തമായി പ്രവർത്തിച്ച് അതിനെ പരിഹരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. നമസ്കാരം.
ഷാഫി കഴിഞ്ഞ എണീറ്റു അവിടുന്ന്.
ഷാഫി മറുപടി പറയണം. കാരണം കഴിഞ്ഞ 2-3 ദിവസങ്ങളായി പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. നമ്മളെ സാധാരണക്കാരായിട്ടുള്ള അമ്മമാർക്കും പെങ്ങന്മാർക്കും ഇങ്ങനെ നടന്നു പോകാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഒരു പെണ്ണുപിടുത്തം എന്ന് പറയുന്നുള്ള ഒരു സംഗതിയിലേക്ക് കേരള നാടിനെ കൊണ്ടെത്തിച്ചതാണ് പാലക്കാട് MLA എന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടം. രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റിയാണ് ഈ അടുത്ത കാലത്തുള്ള വാർത്തകളൊക്കെ വന്നിട്ടുള്ളത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിന് എല്ലാ വളവും എല്ലാ കാര്യങ്ങളും എല്ലാ സപ്പോർട്ടും നൽകി സംരക്ഷിക്കുന്നത് വടകരയുടെ MP ആയിട്ടുള്ള ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിലും അതേപോലെ തന്നെ VD സതീശനും അടക്കമുള്ള ആളുകളാണ് ഇവരെ ഇത്തരത്തിലുള്ള പെൺവാണിഭക്കാരെ സംരക്ഷിക്കുന്നത്. അത്തരം പെൺവാണിഭക്കാർക്കെതിരെയുള്ള ഒരു പ്രതിഷേധമാണ് ഇന്നിവിടെ നടത്തിയിട്ടുള്ളത്. ഞങ്ങളുടെ പ്രതിഷേധം സ്വാഭാവികമായിട്ടുള്ള ഒരു പൗരന്മാർ എന്നുള്ള നിലക്കുള്ള ഒരു പ്രതിഷേധം മാത്രമാണ്. കാരണം ഇവിടെ വടകര MP ആയിട്ടുള്ള ഷാഫി പറമ്പിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു പ്രതികരണവും ഇന്നേ വരെ നടത്തിയിട്ടില്ല. എന്നിട്ട് ഇവിടെ യാതൊരു ഉളുപ്പും ഇല്ലാണ്ട് രാവിലെ മുതൽ ഒരു ഉപവാസ സമരം എന്നുള്ള പേരിൽ രാവിലെ ഇവിടെ കുത്തിരിക്കുക. ഉളുപ്പില്ല MP, ഇങ്ങക്ക് ഉളുപ്പുണ്ടോ? ഇത്രയും വലിയ നിങ്ങളെ അനുയായി ഇത്രയും വലിയ തോന്നിയാസം കാണിച്ചിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ ഇത്തരത്തിലുള്ള ഒരു പരിപാടിയിലേക്ക് വന്നിരിക്കുന്നതിന് കുറച്ചെങ്കിലും മാനവും അഭിമാനവും വേണമെന്നുള്ളതാണ് ഇവിടുത്തെ CPM-മാർക്ക് പറയാനുള്ളത്. ഇവിടെയുള്ള പ്രതിഷേധ പരിപാടിയെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ ഷാഫിയുടെ പരിപാടി അലമ്പുണ്ടാക്കാനോ വേറെ രീതിയിലുള്ള ഈ